അപ്പം ഞങ്ങൾ ഷൂട്ടിംഗ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ പോകാൻ ശ്രമിക്കും, അവരവിടെ നിർത്തിക്കും, ഞങ്ങൾ തിരിച്ചു വരും, വീണ്ടും ഞങ്ങൾ പോകാൻ നോക്കും, വീണ്ടും അവിടെ നിർത്തിച്ച് തിരിച്ചു വരും. Family nothing, there no time spending there. Aadujeevitham 24 hours Aadujeevitham, വേറെ ഒന്നുമില്ല. ഒരു പേഴ്സണൽ ലൈഫില്ല. ഫാമിലിയിലൂടെ ബ്ലെസ്സി സാർ തന്നെ ആകെ ഒരു സൺഡേ പോവും, അത് അപ്പം തന്നെ രാത്രി മൺഡേ രാവിലെ തിരിച്ചു വരും, ചില ആഴ്ച പോവില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഞങ്ങൾ 24 hours കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷൻ, it's and പൃഥ്വിരാജിൻ്റെ performance, I shouldn't say it, നമ്മൾ ക്രൂ ആണ്, ഓഡിയൻസ് പറയണം, ബട്ട് I just not, അതിൽ നിന്ന് കണ്ണെടുക്കില്ല നമ്മൾ പൃഥ്വിരാജിൻ്റെ ഒരു പെർഫോം. നജീബ്, എല്ലാവർക്കും ഡിപ്രഷൻ ആയി, കാരണം എല്ലാവർക്കും വീട്ടിലെത്തണം. കാരണം ന്യൂസും കേൾക്കുന്നത് മരണം നടക്കുന്നു, അവിടെ നടക്കുന്നു, ഇറ്റലിയിൽ അങ്ങനെ പ്രശ്നം, അപ്പോൾ ലോകം മൊത്തം പ്രശ്നം നടക്കുന്നതുകൊണ്ട് എങ്ങനെയും എല്ലാവർക്കും ഫാമിലിയിലേക്ക് എത്തണം. സോ അതൊരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. I think Thanmathra is I want pick from that, where എനിക്ക് ഭയങ്കരമായിട്ടൊരു emotionally connect, I don't know why, but എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ.
ആടുജീവിതത്തിൻ്റെ ചീഫ് അസോസിയേറ്റ് റോബിനാണ് ഇന്ന് ദ ഫോർത്തിൽ നമ്മുടെ ഒപ്പം ഉള്ളത്. റോബിൻ, സ്വാഗതം.
Thank you.
മലയാളത്തിൽ അപൂർവമായിട്ട്, അപൂർവം എന്നല്ല, മലയാളത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു അത്ഭുതമാണ് ആടുജീവിതം എന്ന് പറയുന്നത്. അതായത് ഒരു ക്രിയേറ്റർ 16 വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക, അതിനുശേഷം അതിലേക്ക് വരുന്ന ക്രൂവെല്ലാം ഒരു 6 വർഷത്തോളം ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുന്നു. 6 വർഷം അത് ഒരു കോംപ്രമൈസ് പോലും ഇല്ലാതെ എക്സ്ട്രീം ലെവലിൽ കടുംപിടുത്തം പിടിച്ചുകൊണ്ട് അതിലെ ഓരോ വ്യക്തിയും, ഇപ്പം പൃഥ്വിയുടെ തന്നെ ഭാഷ പറയുകയാണെങ്കിൽ അതിൽ ചായ കൊടുക്കുന്ന വ്യക്തി അടക്കം കടുംപിടുത്തം പിടിച്ചുകൊണ്ട് നിൽക്കുക.
അതെ,
6 വർഷത്തിന് ശേഷം ഒടുവിൽ സിനിമ റിലീസ് ചെയ്യുന്നു. സിനിമ റിലീസ് ചെയ്തതോടുകൂടി അത് മലയാളികൾ എന്നല്ല, സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും ഏറ്റെടുക്കുന്നു. ആ ഒരു തരത്തിലുള്ള റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പടത്തിൻ്റെ ഒരു ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഈ ഒരു മോമെൻറ്റിനെ എങ്ങനെ കാണാനാണ് റോബിൻ ഇഷ്ടപ്പെടുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. ആക്ച്വലി നമ്മൾ ഇത്രയും 6 വർഷത്തെ ഒരു ഹാർഡ് വർക്കും എല്ലാം ചെയ്തിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ്, ഒരു ഫിലിം, നമ്മുടെ എല്ലാ പാഷനും എല്ലാ ലവും എല്ലാം വെച്ചിട്ട് പെയിൻ, ബ്ലഡ്, സ്വെറ്റ് എല്ലാം കൊടുത്ത് ഒരു ഫിലിമാണിത്. ഈ ഫിലിം ഇങ്ങനെ ഓഡിയൻസിലേക്ക് വെച്ചപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം അത്രയും ഹാർഡ് വർക്കും അത്രയും ഒരു സ്ട്രഗിളും അത്രയും ഹസൽ ഈ പടത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ബ്ലെസ്സി സാറിന് കൂടെ ഒരു 6 ഇയേഴ്സായിട്ട് ഞാൻ ഈ ഫിലിമിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6 ഇയേഴ്സായിട്ട് 24 hours ഞങ്ങൾ ഒരുമിച്ചുള്ളതാണ്. 24 hours ഞങ്ങളുടെ ഡിസ്കഷൻ, ചർച്ചാ വിഷയം aadujeevitham മാത്രമായിരുന്നു.
അപ്പോൾ അതിലെങ്ങനെ aadujeevitham മെച്ചപ്പെടുത്താം, എങ്ങനെ നമുക്ക് ഇത് ചെയ്യാം എന്നായിരുന്നു ഞങ്ങളുടെ ഡിസ്കഷൻ മൊത്തം. അപ്പോൾ from day one till today ഇന്ന് പോലും ഞങ്ങൾ ഡിസ്കഷൻ മേലിലുണ്ടായിരുന്നു, എങ്ങനെ നമുക്ക് ചെയ്യാം മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ബ്ലെസ്സി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭയങ്കര ഒരു ക്രിയേറ്റീവ് സ്പേസ് നമുക്ക് തരും. നമുക്ക് ഡിസ്കഷൻ ഉണ്ട്, കാരണം നമ്മൾ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജ് മുതൽ ഉള്ളതുകൊണ്ട് ആ ഒരു ഡിസ്കഷൻ നമുക്ക് ക്രിയേറ്റീവ് സ്പേസ് ഉണ്ടായിരുന്നു. നമുക്ക് അഭിപ്രായം പറയാം. അപ്പം ഞങ്ങൾ ഷോർട്ട് ബ്രേക്ക് ഡൗൺ പോലും ഞങ്ങൾ ഫുൾ പെർഫോം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് പെർഫോം ചെയ്യായിരുന്നു ഓഫീസിലിരുന്ന് സീൻസ് എല്ലാം. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് ഞങ്ങൾ ഷോർട്ട്സൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം. സോ അതൊരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. 6 ഇയേഴ്സിൽ ആക്ച്വലി ഇപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ഒന്നുമില്ല. 6 ഇയേഴ്സിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ പക്ഷെ അതിൽ കുറേ പെയിനും പ്രശ്നങ്ങളും ഞങ്ങളെപ്പോഴും സംസാരിക്കുമ്പോൾ പറയും, ഈ സിനിമയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അതിൽ എന്തേലും ഒരു ഒബ്സ്റ്റക്കിളോ എന്തേലും ഒരു ഇഷ്യൂസോ എന്തേലും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം കവറപ്പ് ചെയ്ത് ഇതെല്ലാം ചെയ്ത് വന്നിട്ട് ഇന്നത്തെ റെസ്പോൺസ്, ഓഡിയൻസിൻ്റെ റെസ്പോൺസ് കാണുമ്പോൾ it's mind blowing, it's amazing. പടം കണ്ടു കഴിഞ്ഞിട്ടൊരു 15 മിനിറ്റ് ഞാൻ ആക്ച്വലി നമ്മായിരുന്നു. ഞാൻ ആരുടെ അങ്ങനെ സംസാരിച്ചില്ല. നമ്മുടെ ക്രൂ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ പോലും കണ്ണ് നിറഞ്ഞാണ് എല്ലാവരെയും ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതും കെട്ടിപ്പിടിച്ചതെല്ലാം. It's നമുക്ക് സിനിമ ചെയ്യുന്നത് തന്നെ, ഞാൻ പ്രത്യേകിച്ച് സിനിമ ചെയ്യുന്നത് തന്നെ ഞാൻ ഈ ഒരു ഫീലിങ്ങിന് വേണ്ടിയാണ്. ആ പടം റിലീസ് ചെയ്ത് കാണുമ്പോൾ ആ ഒരു ഗൂസ് ബംസ് ഉണ്ടല്ലോ, അത് ഒന്നിനും വേറെ ഒന്നിനും കിട്ടില്ല.
Okay.
That is a feeling.
ഈ ബ്ലെസ്സി സാറിനെ അടുത്തറിയാവുന്നവർ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് അത്രയും കടുംപിടുത്തം പിടിക്കുന്ന ഒരാളാണ്. അറ്റ് the same time ആക്ടേഴ്സിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പിന്നെ ഈ ടെൻഷനാക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ബാക്കി ക്രൂസിനെ ഇതാക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതലായിട്ട് കടുംപിടുത്തം പിടിക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് ചീഫ് അസോസിയേറ്ററാണ്.
അതെ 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 അതെ
സോ എങ്ങനെയാണ് ബ്ലെസ്സി എന്ന് പറയുന്ന ഒരു മാസ്റ്റർ ഡയറക്ടറെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോയ ഒരു രീതി എങ്ങനെയാണ്? കാരണം അദ്ദേഹം ഇപ്പം ഞാൻ മുൻപ് സ്റ്റെഫിയുടെ Interview എടുത്തിരുന്നു. അപ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട് ഏത് കളറിലുള്ള ഏത് ലൈനുള്ള ഷർട്ട് വേണമെന്നടക്കം അദ്ദേഹം പറയാറുണ്ട്.
അതെ.
സോ അദ്ദേഹത്തിനൊരു ഹാൻഡിൽ ചെയ്യുന്ന വിധം എങ്ങനെയായിരുന്നു? അദ്ദേഹം തരുന്ന ഇൻസ്ട്രക്ഷൻ ഈ ആക്ടേഴ്സിലേക്ക് കൺവേ ചെയ്യുന്ന ഒരു രീതിയും അതെങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആദ്യം തൊട്ട് നേരത്തെ പറഞ്ഞ പോലെ ആദ്യം തൊട്ട് കൂടെ ഉള്ളതുകൊണ്ടും എല്ലാ ഡീറ്റെയിലിംഗ് അറിയാവുന്നതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. കാരണം പിന്നെ ഇത്രയും വർഷം സ്പെൻഡ് ചെയ്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും അറിയാം, we know in and out. അപ്പോൾ അങ്ങനെ എനിക്കറിയാം, പറയാതെ തന്നെ ബ്ലെസ്സി സാറിന്റെ മനസ്സിലുള്ള എന്താണ് എനിക്കത് ഫീൽ ചെയ്ത് കിട്ടാറുണ്ട്. So I know what he wants, what he likes, what he doesn't like. So അങ്ങനെയുള്ളതുകൊണ്ട് ആ ഒരു ഡീറ്റെയിലിംഗ്, ഇപ്പം പറഞ്ഞ പോലെ എക്സ്ട്രീം ഡീറ്റെയിലിംഗ് ആണ്, എക്സ്ട്രീം ഡീറ്റെയിലിംഗ്. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഞങ്ങളും അങ്ങനെയായിരുന്നു. കാരണം ഡയറക്ടർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ whatever happens in this world വേണം. There is no turning back, nothing. അത് എന്ത് ഇമ്പോസിബിൾ കാര്യമാണെങ്കിലും അതെങ്ങനെയും പോസിബിൾ ആക്കി കൊടുക്കുക എന്നാണ് ഞങ്ങൾ. സോ എവറിഥിങ്, ഇപ്പോൾ കോസ്റ്റ്യൂമിൽ മാത്രമല്ല, ആർട്ടായിക്കോട്ടെ, ഈവൻ ഒരു ചെറിയ പ്രോപ്പ് വെക്കണമെങ്കിൽ, ആ ടേബിളിൽ വെക്കണമെങ്കിൽ അതിന്റെ ഒരു രീതിയുണ്ട്. അപ്പം അത് വരെ ഡീറ്റെയിലിംഗ് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. സോ അത് ഭയങ്കര നമുക്കും പഠിക്കാനുള്ളൊരു പാഠമാണ്. Where first thing he told me is never compromise when you make a film next. So അത് ആൻഡ് ആ ഡിറ്റർമിനേഷൻ ഇത് വരുന്നത് it's because of the passion. Life വേറെ ഇല്ല ബ്ലെസ്സി സാറിന്. Actually when you look back, ഇപ്പോൾ ആലോചിക്കുന്നത് family nothing, there no time spending there. Aadujeevitham 24 hours aadujeevitham, വേറെ ഒന്നുമില്ല. ഒരു പേഴ്സണൽ ലൈഫില്ല. ഫാമിലിയിലൂടെ ബ്ലെസ്സി സാർ തന്നെ ആകെ ഒരു സൺഡേ പോവും, അത് അപ്പം തന്നെ രാത്രി മൺഡേ രാവിലെ തിരിച്ചു വരും, ചില ആഴ്ച പോവില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഞങ്ങൾ 24 hours കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷൻ it's അതും not for one year, not for 2 years, for ഇത്രയും വർഷം ഒരു dedication, patience. That man has so much patience, it's unbelievable.
Okay.
And detailing and even actors. ഇപ്പോൾ എന്റെയും ജോലി is to absorb a lot of things from him, to explain to the actors. I know what he wants, and because പല സ്ഥലത്തു നിന്നുള്ള ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. ആൻഡ് നമുക്കും അറിയാം അവർക്ക് എന്തോരം ഡീറ്റെയിലിംഗ്. ഇപ്പം നമ്മളൊരു സീനിന് മുമ്പ് പോലും ആ സീനിന്റെ മുമ്പിലത്തെ എന്താണ്, അതിന്റെ സ്റ്റോറി എന്താണ്, എന്തുകൊണ്ടാണ് ആ സീനിൽ ഇങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഈ ഡയലോഗ് പറയുന്നത്, ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു ആക്ടറിന്റെ സെറ്റിലേക്ക് കൊണ്ടുവരുന്നത്. സോ അത് നമുക്കും ഭയങ്കര രസമാണ്, because ഒരു രണ്ട് അറബിക് ആക്ടേഴ്സ് ഉണ്ട്, ഹോളിവുഡ് ആക്ടർ ഉണ്ട്. So you have to treat them അങ്ങനെ with respect and with communication. So clear communication ആയിരുന്നു ഇതിന്റെ ഒരു ബിഹൈൻഡ് the സീനിൽ ഉള്ളത്.
ഓക്കെ. ഒരു ഭാഗത്ത് പൃഥ്വി, അദ്ദേഹം ഈ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഏത് എക്സ്ട്രീം ലെവൽ വേണമെങ്കിലും പോകാൻ പറ്റുന്ന ഒരാൾ. ഇപ്പുറത്ത് ബ്ലെസ്സി. ഈ രണ്ട് ആളുകളെ എങ്ങനെ വിലയിരുത്തുന്നു, ഒരു ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ എന്നുള്ള രീതിയിലും ഒരു സിനിമ പ്രേക്ഷകൻ എന്നുള്ള രീതിയിലും?
As a chief associate director, I think Blessy sir creatively ടൈമിൽ, ഇപ്പോൾ I think Prithviraj തന്നെ പറഞ്ഞിട്ടുണ്ട്, ബ്ലെസ്സി സാറിന്റെ ഒരു ഫിലിം ടൈംലെസ് ആണ്, ഏത് സമയത്തും that film is very fresh.
പുള്ളിയുടെ എല്ലാ ഫിലിംസും അങ്ങനെയാണ്. സോ ഡെഡിക്കേഷൻ ആൻഡ് ഡിറ്റർമിനേഷൻ, ആ ഡിറ്റർമിനേഷൻ ഉണ്ടല്ലോ, സെയിങ് ഞാൻ ഈ aadujeevitham ഞാൻ കംപ്ലീറ്റ് ചെയ്യും, ഞാൻ ഇത്ര എത്ര വർഷമാണെങ്കിലും വിഷയമില്ല സാറിന്. സാർ അങ്ങനെ പറയായിരുന്നു, ഇനിയും എൻ്റെ ആയുസ് മൊത്തം പോയാലും ഇതാണ് എൻ്റെ ജീവിതം. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷൻ, അതൊക്കെ നമ്മളും കേൾക്കുമ്പോൾ നമുക്കും ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ടാവുകയാണ്, saying that whatever happens ഈ സിനിമ നമ്മൾ ചെയ്യണം, അതിൽ എന്തൊക്കെ ഹിക്കപ്സ് വന്നാലും. പൃഥ്വിരാജ് അബ്സല്യൂട്ട്ലി അതിൽ വലിയൊരു പാർട്ട് പ്ലേ ചെയ്തതാണ്. പൃഥ്വിരാജിന് ഒരു കോൺട്രിബ്യൂഷനും ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ ആൻഡ് ഓൾസോ പൃഥ്വിരാജിൻ്റെ എവറി സ്റ്റെപ്പിൽ നമ്മളോട് ഒരു ഹെൽപ്പും അതിൻ്റെ ഒരു ഇൻപുട്സും കാര്യങ്ങളും എല്ലാത്തിനും. So I even as a you know as a chief എനിക്കും I could always call him saying എനിക്ക് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, ഇതാണ് എൻ്റെ ഇഷ്യൂ. സോ this always ഒരു communication. So that was very easy with him. So and പൃഥ്വിരാജിൻ്റെ performance, I shouldn't say it, നമ്മൾ ക്രൂ ആണ്, ഓഡിയൻസ് പറയണം, ബട്ട് I just not, അതിൽ നിന്ന് കണ്ണെടുക്കില്ല നമ്മൾ പൃഥ്വിരാജിൻ്റെ ഒരു പെർഫോം. നജീബ് it's ഭയങ്കര ഒരു ബ്രില്യൻസ് ആയിട്ട് ഞാനതാ എപ്പോഴും ഞാൻ പറയായിരുന്നു, പൃഥ്വിരാജ് നമ്മളിങ്ങനെ കാണുമ്പോൾ ശരി നജീബായിട്ട് ഭയങ്കര ഒരു പെർഫോമൻസ് ചെയ്തു. Lot of hard work and there's a lot of home work Prithviraj ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സൂക്ഷിച്ച് കാണുമ്പോൾ അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ്, ജെസ്റ്റേഴ്സ്, കണ്ണ് ചിമ്മുന്നത്, കൈ പോകുന്നത്, കാല് പോകുന്നത്, നടക്കുന്നത്, ചുണ്ട് അനക്കുന്നത് എല്ലാം that's all home work ചെയ്തിട്ട് ഉള്ളൊരു ആക്ടറിനെ പറ്റുള്ളൂ. അത് ഓൺ സെറ്റ് വരുന്ന ചെയ്യുന്നതല്ല. അപ്പം നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ ആക്ടറാണ് വെരി ഈസി അവിടെ വന്ന് ചെയ്തു, ഇല്ല, ഇതിൽ ഭയങ്കര ഹോംവർക്കും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു ആക്ടർ, which is incredible. ആ ഒരു ടൈമും ഈ സിനിമയ്ക്ക് കൊടുക്കാനായിട്ട് without him I don't think this film would be here where it is.
Okay, ഇപ്പോൾ 16 വർഷത്തെ ഒരു ഇതിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ ഒക്കെ ചെയ്തിട്ടാണ് ബ്ലെസി സാറ് ഈ പടത്തിലേക്ക് വരുന്നത്. സോ സ്വാഭാവികമായിട്ട് അദ്ദേഹം പല ആളുകളെ കുറിച്ച് ചിന്തിച്ച് ഒക്കെ ആയിരിക്കാം ക്രൂ മൊത്തം തിരഞ്ഞെടുത്തിട്ടുള്ളത്, ആക്ടേഴ്സിനുമായാലും ക്രൂ ആയാലും. സോ എന്തുകൊണ്ടാണ് റോബിനെ ചെറിയ പിക്ക് ചെയ്തത് എന്നുള്ള ഒരു സംഭവം ഞാൻ ആലോചിച്ചിരുന്നു. കാരണം ചീഫ് ഹൗസ് അപ്പം നോക്കുന്ന സമയത്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, YRFൽ യശ്രാജ് സിനിമാസ് പോകുന്നുണ്ട്. സോ ഈ ബ്ലെസി സാറിൻ്റെ ആടുജീവിതത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്, ആ ഒരു ചാൻസ് ഒക്കെ കിട്ടുന്നത് എങ്ങനെയാണ്?
I feel ഡെസ്റ്റിനിയാണത്. കാരണം ഞാൻ ബോംബെയിൽ ആഡ്സും ഫിലിംസൊക്കെ ചെയ്യാൻ നേരത്ത് പോലും ഞാൻ I think 15-16 ഇയേഴ്സായി ഞാൻ ബോംബെയിലായിട്ട്.
അപ്പോൾ അവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു വർഷമായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു പടം ഈ aadujeevitham തുടങ്ങുന്ന മുമ്പ് എനിക്കൊരു മലയാളം സിനിമ ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ അങ്ങനെ പരിചയമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓർത്തു, എങ്ങനെ ഞാനൊരു മലയാളം സിനിമയിലേക്ക് എങ്ങനെ ഞാൻ കയറും, ആരോട് ചോദിക്കും ഒരു അവസരം. അങ്ങനെ ഞാൻ കുറേ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നിട്ട് എനിക്കൊരു മലയാള സിനിമ ചെയ്യണമെന്ന്. അത് ഞാൻ അത്രയ്ക്ക് എനിക്ക് ആവശ്യമായിരുന്നു അത്. കാരണം എനിക്കൊരു മലയാള സിനിമ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് I don't know ഒരു കോൾ എനിക്ക് വരുവാണ്, ഇങ്ങനൊരു aadujeevitham എന്നൊരു ബുക്കുണ്ട്, അതിന്റെ ബേസ്ഡ് ഒരു ഫിലിം ചെയ്യുന്നുണ്ട്, അതിന്റെ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തന്നു. ഞാൻ ആ ഫസ്റ്റ് ഹാഫ് സ്ക്രിപ്റ്റ് വായിച്ച ഉച്ച കഴിഞ്ഞായിരുന്നു അയച്ചത്. ഫസ്റ്റ് ഹാഫ് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ അവർ അപ്പം തന്നെ next day morning flight book ചെയ്തായിരുന്നു. ഞാൻ ആ ഫ്ലൈറ്റിലിരുന്നാണ് സെക്കൻഡ് ഹാഫ് വായിക്കുന്നത്. ആൻഡ് സ്ട്രേറ്റ് ഞാൻ അവിടുന്ന് നേരെ ബ്ലെസ് സാറിനെ പോയി കണ്ടു. ഞാൻ പറഞ്ഞു, sir, I want to do this film. ഞാൻ അന്നേരം ആലോചിച്ചു, നമ്മൾ ശരിക്കും ആഗ്രഹിച്ചാൽ നടക്കും.
ഓക്കെ.
അത് തന്നെയാണ് ഈ സിനിമയും, അത് തന്നെയാണ് ഈ സിനിമയിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഈ സിനിമ റിലീസ് ചെയ്യാനുള്ള കാരണവും, ഈ പടത്തിൽ നജീബിന്റെ അവിടുന്ന് രക്ഷപ്പെടാനുള്ള കാരണവും ആ ഒരു will power, ആ ഒരു ഗ്രിറ്റ് ഉണ്ടല്ലോ, സെയിങ് that എനിക്കിത് വേണം. ഞാൻ അതിൽ ഭയങ്കരമായിട്ട് വിശ്വസിച്ച ഒരാളാണ് ഈ ഒരു കാരണത്താൽ.
ഓക്കെ. സോ ഇതിന്റെ അകത്ത് ഈ ജോർദാൻ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ആശങ്കയോട് കൂടി കണ്ടിരുന്ന ഒരു ഷെഡ്യൂളാണ്. ജോർദാനിൽ ക്രൂ പെട്ടുപോയി, എന്നിട്ടും കുറച്ച് ഷൂട്ട് തുടർന്നിരുന്നു. എന്നാൽ അതുപോലും അവിടെ അവസാനം അവസാനിപ്പിക്കേണ്ടി വന്നു.
അതെ,
തിരിച്ചു വരാൻ ഫ്ലൈറ്റുകളില്ല. വാർത്ത കേൾക്കുന്ന ഞങ്ങൾക്കൊരാശങ്കയുണ്ട്. സോ ഇത് നേരിട്ട് അനുഭവിച്ച നിങ്ങൾ എത്രത്തോളം ആശങ്ക ഉണ്ടായിരുന്നു? I mean, നിങ്ങളെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ എന്റെ ക്രൂ.
അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി. ഇതിൽ ഭയങ്കര ഇതായിരുന്നു. കാരണം ഞങ്ങൾ നേരത്തെ ആയിരുന്നു അവിടെ ചെന്നത്. ഞാനും ബ്ലെസ്സി സാറും I think even പൃഥ്വിരാജും സുനിലും ഞങ്ങളൊക്കെ നേരത്തെ അവിടെ ജോർഡനിലെത്തിയായിരുന്നു. പിന്നെ ക്രൂ വരുന്നുണ്ടായിരുന്നല്ലോ. ക്രൂ വന്നു കഴിഞ്ഞിട്ട് ആണ് ഒരു രണ്ട്, അപ്പോൾ ഇനീഷ്യലി നമ്മളിങ്ങനെ കോവിഡ് ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്കറിയത്തില്ല അതിന്റെ സീരിയസ്നെസ് എങ്ങനെയാണ്. അപ്പോൾ ക്രൂ വന്നു കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് എയർപോർട്ടെല്ലാം ക്ലോസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡിസിഷൻ വേഴ്സ് ബാക്കി വരാനുള്ള ആക്ടേഴ്സിനെ എങ്ങനെയും ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഷൂട്ടിംഗ് എങ്കിലും നടക്കുള്ളൂ, കാരണം അതാണല്ലോ വെരി ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആക്ടേഴ്സിനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി അവിടെ എത്തിച്ചു ജോർഡനിൽ. പക്ഷേ ലൊക്കേഷനിൽ എത്താൻ പറ്റിയില്ല. കാരണം അവർ സിറ്റി തന്നെ എയർപോർട്ടിൽ തന്നെ ക്വാറന്റൈൻ ചെയ്തു അവരെ ഗവൺമെൻറ്.
ഓക്കെ.
സോ അവർക്ക് ലൊക്കേഷൻ എത്താൻ, അപ്പോൾ അവരില്ലാത്ത സീൻസൊക്കെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഒരു 25 ഡേയ്സ്. അപ്പോൾ ഇത് ഷൂട്ടിംഗ് സമയത്തൊക്കെ എല്ലാം ഓക്കെ. പിന്നെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്താണ് ക്രൂവും ചെറുതായിട്ടൊന്ന് പാനിക്കിങ് തുടങ്ങിയത്. കാരണം അന്നേരമാണ് ന്യൂസുകൾ വെളിയിൽ നിന്ന് അറിയുന്നത്. കാരണം അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അവിടെ ഒരു ഡെസേർട്ടിൽ, ഐസൊലേറ്റഡ് ഡെസേർട്ടിൽ ഞങ്ങളൊരു റിസോർട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ജോർഡേനിയൻ ക്രൂ ഉണ്ട്. അപ്പോൾ പാനിക്കിങ് തുടങ്ങിയായിരുന്നു പല സ്ഥലത്തുനിന്ന്. ഹെൽപ്പ്, ചിലർക്ക് ഫാമിലി, കുട്ടികൾ, ചെറിയ കുട്ടികൾ, ക്രൂവിൽ, അതും പല സ്റ്റേറ്റിൽ നിന്നുള്ള ക്രൂസ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം ഇവരെല്ലാവരെയും ഹാൻഡിൽ ചെയ്യണത് it was very difficult.
അവിടെ ഈവൻ ജോർഡേനിയൻ ക്രൂ സ്റ്റക്കായിപ്പോയി ഞങ്ങളോട്. അവർക്കും അപ്പോൾ ഷൂട്ടിംഗ് പോലും ഞങ്ങൾ ഫുൾ ഡേ അങ്ങനെ ഞങ്ങൾ രാവിലെ ഷൂട്ട് ചെയ്യാനായിട്ട് അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഉച്ചയാകുമ്പോഴത്തേക്ക് പറയണ, അയ്യോ പെർമിഷൻ ഇനിയും ഇനിയും ഇല്ല, ആർമി പറഞ്ഞു എത്രയും പെട്ടെന്ന് പോകണം. ഞങ്ങൾ പോവും, വൈകുന്നേരം വീണ്ടും ചെല്ലും. അപ്പം ഞങ്ങൾ ഷൂട്ടിംഗ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ പോകാൻ ശ്രമിക്കും, അവരവിടെ നിർത്തിക്കും, ഞങ്ങൾ തിരിച്ചു വരും, വീണ്ടും ഞങ്ങൾ പോകാൻ നോക്കും, വീണ്ടും അവിടെ നിർത്തിച്ച് തിരിച്ചു വരും. അതിലാണ് ഞാൻ ശരിക്കും ആക്ച്വലി ക്രൂ തമ്മിലൊരു ബോണ്ടിങ് പോലെ ഉണ്ടായത് ആ ഒരു സ്കെഡ്യൂളിൽ. Because mentally എല്ലാവർക്കും ഡിപ്രഷൻ ആയി. കാരണം എല്ലാവർക്കും വീട്ടിലെത്തണം. കാരണം ന്യൂസും കേൾക്കുന്നത് മരണം നടക്കുന്നു, അവിടെ നടക്കുന്നു, ഇറ്റലിയിൽ അങ്ങനെ പ്രശ്നം. അപ്പോൾ ലോകം മൊത്തം പ്രശ്നം നടക്കുന്നതുകൊണ്ട് എങ്ങനെയും എല്ലാവർക്കും ഫാമിലിയിലേക്ക് എത്തണം. സോ അതൊരു വലിയൊരു ഇഷ്യൂ ആയിരുന്നു. പക്ഷേ വി ടാക്കിൾഡ് it. ഞങ്ങളും ഒരു എല്ലാവർക്കും ഇപ്പം അന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ബ്ലെസ്സി സാറും പൃഥ്വിരാജ് എല്ലാവരും ഒരു പെപ് ടോക്ക് പോലെ ഞങ്ങളെല്ലാ ദിവസവും വൈകുന്നേരം സംസാരിക്കും ക്രിക്കറ്റ് കളിയിലേക്കായി. അപ്പം എല്ലാവരെയും ഒന്ന് ശാന്തമാക്കി കൊണ്ടാണ് ഞങ്ങളിപ്പോൾ അത് ആക്ച്വലി ഞങ്ങൾ ഒരു ജൂനിയർ കഫീലുണ്ട്, ഒരു അറബി പുള്ളി അവിടെ വന്നിട്ട് ഞങ്ങൾ ഈ 35 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോയി നാട്ടിലേക്ക്. ഫ്ലൈറ്റ് ഞങ്ങൾ പുള്ളിയുടെ ഫ്ലൈറ്റ് വന്നില്ലായിരുന്നു. പുള്ളി എന്നിട്ടും ഒരു മാസം അവിടെ കിടക്കുമായിരുന്നു ക്വാറന്റൈൻ.
ഓക്കെ.
സോ എല്ലാവരും അവരുടെ ഒരു സ്ട്രഗിൾ ഇതിനകത്തുണ്ട്. Everyone has their own story behind this. അതാണ് ഇതിൻ്റെ, ഞാനെപ്പോഴും പറയും, ഈ കോവിഡ് ആക്ച്വലി നമ്മൾ പോസിറ്റീവ് സൈഡുണ്ട്. എൻ്റെയും ആക്ച്വലി ഒരു ക്യാരക്ടർ ബിൽഡിങ് അവിടെ നടന്നിട്ടുണ്ട്. നമ്മൾ മെച്യൂർ ആവാണ്, നമ്മളും പഠിക്കുകയാണ് how to handle people. That was one big learning experience from that. And stress ഉണ്ടായിരുന്നു, because budgeting wise also പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ
ഞാനൊരു ഒരു കുസൃതി എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു ചോദ്യം. ആടുജീവിതമല്ലാതെ ബ്ലെസ്സിയുടെ ചിത്രങ്ങൾ, അതായത് കാഴ്ച മുതൽ ഇങ്ങോട്ടേക്കുള്ള ചിത്രങ്ങൾ, ഇതിൽ ഒരു ചിത്രം ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഏത് പടം ചൂസ് ചെയ്യും?
ബ്രഹ്മൻ, അതെ.
എല്ലാ പടവും ചൂസ് ചെയ്യുമ്പോൾ
എനിക്ക് അല്ല, എല്ലാ പടം ആണെങ്കിൽ പോലും എനിക്ക് തന്മാത്ര ഭയങ്കരമായിട്ട് കൊണ്ടൊരു ഫിലിമായിരുന്നു, ഇമോഷണൽ വൈസ്. ഈവൻ പ്രണയം പോലും അങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാം പോകും. പക്ഷെ എന്നാലും I think Thanmathra is I want pick from that, where എനിക്ക് ഭയങ്കരമായിട്ടൊരു emotionally connect. I don't know why, but എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ. ഞാനത് ബ്ലെസ് സാറിനോടും പറയും, സാറിൻ്റെ ഫിലിംസിൻ്റെ ഒരു ഇമോഷൻ ഭയങ്കരമായിട്ട് എടുക്കുന്ന ഒരാളാണ്. That his films are all about different emotion, family relationships, it's all about relationship. So ഈ ഇതിലും അങ്ങനെ തന്നെ, ഇതിലും ആ ഒരു നജീബും സൈനയുടെ Relationship, the love story is mind blowing.
Okay, ഇപ്പം ഇതിൻ്റെ ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ ഒരു നമ്മുടെ ഒരു എളുപ്പത്തിന് 3 ഷെഡ്യൂൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നാട്ടിൽ നിന്നുള്ളൊരു ഷെഡ്യൂൾ, ജോർദാനിലെ മരുഭൂമി എന്നുള്ള ഷെഡ്യൂൾ, അവിടെ നിന്ന് ഇയാൾ രക്ഷപ്പെട്ട് എത്തുന്ന ഒരു സ്ഥലത്ത്. ആക്ച്വലി അത്ര ഷെഡ്യൂൾ അല്ല പോയിട്ടുള്ളത്, പക്ഷെ എന്നാലും നമുക്കൊരു പ്രേക്ഷകന് മനസ്സിലാവാനുള്ള ഒരു 3 ഘട്ടങ്ങൾ എന്ന് പറയാം. ഈ 3 ഘട്ടങ്ങളിൽ ഈ പൃഥ്വി ചെയ്യുന്ന ഒരു ബോഡി ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നാട്ടിൽ നിന്ന് അവൻ അദ്ദേഹം ഒരു സാധാരണക്കാരനാവുന്നു, അവിടുന്ന് ജോർദാനിൽ പോയിട്ട് ഇതിൽ വരുന്നത്, ഇത് കഴിഞ്ഞിട്ടുള്ളതാണല്ലോ രക്ഷപ്പെട്ട് വരുന്നത്.
അതെ,
അപ്പോൾ ഈ ബോഡി ലാംഗ്വേജ്, സംസാരിക്കുന്ന ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൃഥ്വി എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്.
definitely.
So നിങ്ങൾ സ്വാഭാവികമായിട്ടൊരു സംവിധാന സഹായി ആവുന്ന, I mean chief associate ആവുന്ന സമയത്ത് ആക്ടർ ഈ ഒരു മീറ്ററിൽ നിന്ന് താഴെ ചില സമയങ്ങളിലെങ്കിലും മാറിപ്പോയേക്കാം. അപ്പം അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എന്തെങ്കിലും മെത്തേഡ്സ് ഉണ്ടോ? അതായത് ആക്ടേഴ്സിനെ ഒരു മീറ്ററിൽ നിന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സംവിധായകർ എടുക്കുന്നു?
There's no method as such. It's നമ്മൾ what we see, what it is. നമ്മൾ എന്താണ് കാണുന്നത് അതാണല്ലോ അതിൻ്റെ മീറ്ററും. So keep your eyes open. But പൃഥ്വിരാജും brilliant actor ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. Because പടം കാണുമ്പോൾ പോലും അറിയാം പൃഥ്വിരാജ് ഈ പടത്തിലേ നമ്മൾ കാണുന്നില്ല. It's only Najeeb ആ ഒരു ക്യാരക്ടർ. Because അത്രയ്ക്ക് ഡെപ്തിലാണ് പൃഥ്വിരാജ്. ഞാൻ നേരത്തെ പറഞ്ഞ ഹോംവർക്ക് ഭയങ്കരമായിട്ട്. അപ്പം നമ്മളും നോക്കുമായിരുന്നു എല്ലാവരെയും, ഈവൻ ഗോകുലിനെ ആയിക്കോട്ടെ, ഗോകുൽ പോലും. And Gokul first time ഒരു ആക്ടർ ഫസ്റ്റ് ഫിലിമാണ്, അത്രയും ഒരു ബിഗ് ഫിലിം.
ന്യൂ ഫേസ്.
നമ്മൾ അവൻ്റെയും മീറ്റർ ഡയലോഗും എല്ലാം നോക്കുമായിരുന്നു, അവൻ്റെ ജെസ്റ്റേഴ്സും. Because നമുക്കും നേരത്തെ തൊട്ടേ ഞങ്ങളൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഗോകുൽ ഇങ്ങനെ ആയിരിക്കണം, ഗോകുൽ ഇങ്ങനെ ആയിരിക്കണം ലേറ്റർ സ്റ്റേജിൽ. അപ്പോൾ ഈവൻ നജീബ് ഇങ്ങനെ ആയിരിക്കണം തുടക്കം, അതിൻ്റെ സ്റ്റേജസിൽ എന്തൊക്കെ. അപ്പം ഞങ്ങളും പ്രീ പ്രൊഡക്ഷൻ ചെയ്യാൻ നേരത്ത് ഞങ്ങൾ എനർജി ലെവലിൻ്റെ പേഴ്സൻറ്റേജ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഇത്രയും പെർസെൻറ്റേജ്, ഒരു 90% എനർജി ലെവലുണ്ടെങ്കിൽ അത് അടുത്ത ദിവസം ഒരു 80%, 70%, 60. അപ്പം അങ്ങനെ ഒരു മീറ്റർ ഞങ്ങൾ നേരത്തെ പ്രീ പ്രൊഡക്ഷനിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് വെച്ചിട്ടാണ് ഞങ്ങൾ മുമ്പോട്ടും പോയത്.
ഓക്കെ, ഈ aadujeevitham ഇതിന് മുൻപ്, അതായത് സ്ക്രിപ്റ്റ് അല്ല, നോവൽ മുൻപ് വായിച്ചിരുന്നോ?
ഇല്ല, ഞാൻ സ്ക്രിപ്റ്റ് വായിച്ച് കഴിഞ്ഞിട്ടായിരുന്നു നോവൽ വായിച്ചത്.
ഓക്കെ, അതെങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ഞാൻ നോവലും കൂടി വായിച്ച ഒരാളാണ്. രണ്ടിൻ്റെയും നരേഷൻ സ്റ്റൈലിൽ ചെറിയ ചെറിയ അല്ലെങ്കിൽ വ്യത്യസ്തമാണ്, രണ്ടും വ്യത്യസ്തമാണ്.
ഉണ്ട് ഉണ്ട്, അതെ അതെ
ഒന്ന് നോവൽ വേറൊരു രീതിയിലാണ് കഥ പറയുന്നത്, സിനിമ മറ്റൊരു രീതിയിൽ സിനിമാറ്റിക് ആയിട്ടുള്ള സാധനങ്ങളാണ് പറയുന്നത്.
അതെ അതെ
സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുന്നു, നോവൽ വായിക്കുന്നു, ബേസ് സ്റ്റോറി സെയിം ആണെങ്കിൽ കൂടി രണ്ടിൻ്റെയും ഒരു മെത്തേഡ് രണ്ടാവുന്ന ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ അതെ, അത് ഭയങ്കര കാരണം എപ്പോഴും ഈ നോവല് ഇതാക്കുന്നതിന് ഭയങ്കര ചാലഞ്ചസ് ഉണ്ട്. എപ്പോഴും ഭയങ്കര ചാലഞ്ചസാണ് ഒരു സിനിമയാക്കാൻ നോവൽ. Because ഒരു ബുക്ക് നമ്മൾ ചാപ്റ്റർ വൈസാണ്. അപ്പോൾ ഈ ചാപ്റ്റർ ഓരോ ചാപ്റ്റർ ഓരോ ഒരു ചാപ്റ്റർ ഒരു ദിവസമാണെങ്കിൽ അടുത്ത ചാപ്റ്റർ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. സിനിമയിൽ ആ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് ബിൽഡ് ചെയ്യണം, പക്ഷെ അത് നമുക്ക് പറ്റില്ല. ഈ ഒരു ബുക്ക് രാജു പറഞ്ഞ പോലെ ഈ ഒരു ബുക്ക് ചെയ്യണമെങ്കിൽ 10 മണിക്കൂർ സിനിമ സീരീസ് പോലെ ആയിപ്പോവും. അപ്പോൾ ഇതിൽ ബ്ലെസ്സി സാറിന്റെ ഫസ്റ്റ് ഒരു ബ്ലെസ്സി സാർ ഫസ്റ്റ് ഒരു പടം സ്ക്രീൻ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ സ്ട്രേറ്റ് കോപ്പിയല്ല നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇതിന്റെ ബേസ്ഡ് ഓൺ this book ആണ്. കാരണം ബുക്കിലില്ലാത്ത കുറേ സിറ്റുവേഷൻസ് സിനിമകളിലുണ്ട്, ബുക്ക് സിനിമയിലുള്ള ഇല്ലാത്ത കുറേ ബുക്കിലും അങ്ങനെ വൈസ് വേഴ്സ ഉണ്ട്. സോ അതിൽ നമുക്ക് ഭയങ്കര ചാലഞ്ചസ് ആയിരുന്നു, കുറേ സീൻസ് നമ്മൾ ചെയ്യണോ വേണ്ടയോ. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മീറ്റർ ഗ്രാഫ് വെച്ചിട്ടുണ്ടായിരുന്നു പൃഥ്വിരാജിനും സിനിമയ്ക്കും. അപ്പോൾ ആ ഗ്രാഫിൽ യൂസ് ചെയ്യുന്നത് സീൻസ് മാത്രമാണ് ഞങ്ങളെടുത്തത്, which I think it was the right, absolutely right decision. ഒരു ബുക്കിന്റെ ഒരു കാർബൺ കോപ്പി ഓഡിയൻസിന് വെക്കാതെ it's A version, Blessy sir ഒരു വേർഷൻ ഓഫ് ആടുജീവിതമാണ് വെച്ചിരുന്നത്, which has things of the book, because അങ്ങനെ സ്ട്രേറ്റ് കോപ്പി ചെയ്യേണ്ടെന്ന് പറഞ്ഞിരുന്നു നേരത്തെ തൊട്ട്. സോ ബുക്ക് എപ്പോഴും ബുക്കിന്റെ ഒരു ഇഷ്യൂ അതാ, because you have read the book, so എല്ലാവർക്കും അവരവരായ സ്വന്തമായിട്ടുള്ള ഒരു മസറ എങ്ങനെ ഉണ്ടാവണം, മരുഭൂമി എങ്ങനെ ഉണ്ടാവണം, ആ ഒരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു ചാലഞ്ച് ഓഫ് ഫിൽം മേക്കിംഗ്. ആ എക്സ്പെക്റ്റേഷന്റെ അടുത്ത് എത്തണം ഞങ്ങൾ. ഇപ്പോൾ എല്ലാവരും പടം കണ്ട സ്ഥിതിക്ക്, എല്ലാവരും എൻജോയ് ചെയ്ത സ്ഥിതിക്ക്, I GLAD നമ്മൾ ആ ഒരു എക്സ്പെക്റ്റേഷനിൽ എത്തിയ സ്ഥിതിക്ക് we are extremely happy.
Okay, ആടുജീവിതത്തിന് ശേഷമുള്ള റോബിന്റെ ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് എന്തെങ്കിലും ഒരു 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 നമുക്കൊരു ഇമാജിനേഷൻ ഉണ്ടോ? ഇനിയുള്ള എന്റെ ഒരു സിനിമ കരിയർ, പേഴ്സണൽ കരിയർ എങ്ങനെയായിരിക്കും എന്നുള്ള എന്തെങ്കിലും?
Cinema career I am excited because good times ahead ആണെന്ന് കരുതുന്നു. Because ഇത്രയും വലിയൊരു സിനിമയിൽ ഭാഗമാവുന്നത് വലിയൊരു കാര്യമാണ്. And finally film has released. Blessy sir ഞങ്ങളൊരു ചെറിയൊരു പ്ലാനിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. He's writing one script for me. So അതിന്റെ വേറെ ഡിസ്ക്ലോഷർ ഒന്നും ഇപ്പം ചെയ്യുന്നില്ലെങ്കിൽ പോലും hopefully this year will begin. പിന്നെ പേഴ്സണൽ ലൈഫിൽ I am sure there'll be interesting stuff happening. Let's wait and watch.
Okay, so സ്വാഭാവികമായിട്ടും മലയാള സിനിമയിൽ ഇനിയും തുടർന്ന് റോബിനെ പ്രതീക്ഷിക്കാം.
Definitely, I am not going anywhere. I'm here to stay.
Okay, so റോബിന്റെ കയ്യിൽ നിന്ന് aadujeevitham പോലെ തന്നെ നല്ല സിനിമകൾ പ്രേക്ഷകന് ലഭിക്കട്ടെ. ബ്ലെസ്സി സാറിനെ പോലെ തന്നെ കേരളം അറിയപ്പെടുന്ന, ഇന്ത്യ അറിയപ്പെടുന്ന ഒരു നല്ല സംവിധായകനായി മാറട്ടെ, ഒരു നല്ല ഫിലിം മേക്കറായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you so much. I hope I can make Blessy sir proud. Thank you so much.